Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University M A English, M A Malayalam second semester സ്റ്റുഡൻസിന്റെ എക്സാമിനേഷന്റെ date വന്നിട്ടുണ്ട്. പി ജിക്കാരുടെയും ജാനുവരി നാലാം തീയതി, ജാനുവരി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അവരുടെ സെക്കൻഡ് സെമസ്റ്റർ എക്സാമിനേഷന്റെ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. ആ ഒരു വീക്ക് മുഴുവൻ, സോറി, ആ ഒരു മന്ത് മുഴുവനായിട്ടും അവർക്ക് എക്സാമിനേഷൻ ഉണ്ട്. അതിൽ നിങ്ങളുടെ ടൈം ടേബിളിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവം നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാൽ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ എം എ ഇംഗ്ലീഷ് ആണെങ്കിലും എം എ malayalam ആണെങ്കിലും ടോട്ടൽ നിങ്ങൾക്ക് അഞ്ച് സബ്ജക്റ്റ് ആണ് സെക്കൻഡ് സെമസ്റ്ററിൽ പഠിക്കാൻ വരുന്നത്. അതിൽ ആദ്യത്തെ നാല് സബ്ജക്റ്റുകൾ എം എ ഇംഗ്ലീഷും എം എ malayalam ത്തിനും അവരുടെ കോർ സബ്ജക്റ്റുകളാണ്. അതിൽ നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്ററിൽ ഒരു കോമൺ പേപ്പർ, രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് വരുന്ന ഒരു കോമൺ പേപ്പർ ഉണ്ട്. ആ പേപ്പറിന്റെ പേരാണ് Foundation Skills for Research and Writing എന്ന് പറഞ്ഞിട്ട്, അല്ലെ? ആ ഒരു പേപ്പർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും റിസർച്ചിനെ കുറിച്ചും അതുപോലെ തന്നെ സ്കിൽ അത് ഡെവലപ്പ് ചെയ്യാനുള്ള, റിസർച്ച് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള കുറെ കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, അല്ലെ? ചെറിയ പേപ്പറാണ്, എന്നാൽ പോലും നമ്മുടെ സബ്ജക്റ്റിൽ നിന്നും വിട്ടു നിൽക്കുന്നതായതുകൊണ്ട് തന്നെ പഠിക്കാൻ ചെറിയ ചില ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ക്ലാസ്സിലും നോട്ട്സ് ഒക്കെ തന്നിട്ട് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അത് ക്ലിയർ ആയിട്ടുണ്ടാവും. പക്ഷെ ഇതൊന്നുമല്ല, അവരോട് എനിക്ക് പറയാനുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാര്യം ഇതാണ്. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ടൈം ടേബിൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ഇതാണ് പി ജിക്കാരുടെ time table. M A English ആണെങ്കിലും എം എ malayalam ആണെങ്കിലും നിങ്ങൾക്ക് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ഈ പരീക്ഷ, Foundation Skills for Research and റൈറ്റിംഗിൽ as open book examination എന്നാണ് പറയുന്നത്, ആസ് ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ. അപ്പം ഇത് ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം. അതായത് പരീക്ഷ ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുപോകാം, ടെക്സ്റ്റ് ബുക്ക് അല്ലാതെ വേറെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി അലോട്ട് ചെയ്തിട്ടുള്ള Foundation Skills for Research and റൈറ്റിംഗിന്റെ text book നിങ്ങൾക്ക് കൊണ്ടുപോകാം. അത് കൂടെ വെച്ചിട്ടാണ് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഈ ഓപ്പൺ ബുക്ക് എക്സാമിനെ കുറിച്ച് കുട്ടികൾക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാവും. കേൾക്കുമ്പോൾ നമുക്ക് വളരെ ഈസി ആണെന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ആ വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം. അപ്പം എങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ബുക്ക് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഓപ്പൺ ബുക്ക് എക്സാമിനേഷന് പോകുമ്പം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഏതൊക്കെ പാഠഭാഗങ്ങൾ പഠിച്ചിട്ട് പോകാം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിനെക്കുറിച്ചിട്ടുള്ള സംശയങ്ങളൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവും. അത് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരു വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇത്ര മനസ്സിലാക്കുക, Foundation Skills for Research and Writing എന്ന് പറഞ്ഞിട്ടുള്ള എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും ഈ ഒരു പേപ്പർ, കോമൺ പേപ്പർ ആയിട്ട് വരുന്ന ഈ ഒരു paper as per open book examination ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. Thank you so much.